ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു മൂവിക്ക് പോവുകയാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ പ്ലാനാണ്. എനിക്ക് ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇക്കയുടെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ, ജയ്സൽ. അങ്ങനെ ഞങ്ങൾ വളാഞ്ചേരിയിലുള്ള ശ്രീകുമാർ പറഞ്ഞ തിയേറ്റർക്കാട്ടോ പോകുന്നത്. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് കേട്ടോ. പവിത്രയും ശ്രീകുമാറൊക്കെ ഒന്നാട്ടോ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. ഇക്കയുടെ ഫ്രണ്ട് ഓന് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ മൂവി കാണാൻ വന്ന മൂവി ഇതാണ് കേട്ടോ. അതിഭീകര കാമുകൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി കാണാനാണ് വന്നത്. ഞങ്ങൾ കയറിയ പാട് സീറ്റ് ഫുള്ള് കാലിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ വന്നു. കുറച്ചും കൂടെ നേരത്തെ എത്തിയതുകൊണ്ട് ആളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാവരും ആയി. പിന്നെ പടം തുടങ്ങി. ഇനി പടം കഴിഞ്ഞതിന് ശേഷം ഞാൻ വോയിസ് കൊടുക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത്. അങ്ങനെ പടം കഴിയാനായി. ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് പടത്തിന്റെ ലാസ്റ്റ് സീനാണ് കേട്ടോ. കുഴപ്പമില്ല, കുറച്ച് നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനെന്നുള്ളൊരു അത്രേ എനിക്ക് തോന്നിയുള്ളൂ. പടത്തിന് ഒരു റിവ്യൂ നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൂ, അല്ലാതെ വലിയ സംഭവമായിട്ട് അങ്ങനൊന്നും തോന്നണില്ല. വലിയ കുഴപ്പമില്ല, ഇരുന്ന് കാണാം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അമ്മ,
നീ എവിടെയാ മോനെ? ഇന്നലെ പോയതല്ലേ? അമ്മ എത്ര വട്ടം വിളിച്ചേ.
ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും വീടെത്തും അമ്മ. അപ്പോഴേക്കും അമ്മ ഒന്ന് റെഡിയാവും.
എവിടേക്ക്?
നമുക്കൊന്ന് പുറത്തു പോവാം.
നീ ആദ്യം ഇങ്ങോട്ട് വാ, ഇവിടെ 100 കൂട്ടം പണിയുണ്ട്.
ഞാൻ വരിക.
സ്നേഹിച്ച പെണ്ണിന് വേണ്ടി ജീവൻ കളയാനൊരുങ്ങുന്ന അതിഭീകര കാമുകനേക്കാളും കാണാൻ എനിക്കിഷ്ടം ജീവൻ കൊടുത്ത് സ്നേഹിച്ച ആ അമ്മയ്ക്ക് വേണ്ടി വീണ്ടും ജീവിക്കാൻ പോകുന്ന അതിഭീകര മകനെയാണ്.
അങ്ങനെ പടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂടെ കൂടെ അപ്പം അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.